അങ്ങനെ അങ്ങനെ മൂവിയായിട്ട് കാണേണ്ടതാണ് എങ്കിൽ ഈ മൂവിക്ക് മാത്രം നിങ്ങൾ എന്തിനാണ് മൂവിയായിട്ട് കാണുന്നത് എന്നല്ലേ എന്ന് ചോദിക്കുന്നത്? ഇതുപോലെ പല സബ്ജക്റ്റുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ I am not taking out the names. Don't be a hypocritical. ഇതിനെ മാത്രം നിങ്ങൾ അപ്പം എന്താണ് you want ഈ ഈ വികാരം, ഇവരുടെ വികാരങ്ങളെ മുഴുവൻ നിങ്ങൾ അടിച്ചമർത്തിക്കൊണ്ട് നിങ്ങളിതിനെ മൂവിയായിട്ട് കാണും. മറ്റുള്ള വികാരങ്ങളുള്ള സിനിമകൾ വരുമ്പോൾ അതിനെ നിങ്ങൾ മൂവിയായിട്ട് കാണരുത്.
അങ്ങനെയാണെങ്കിൽ ഒരു പേര് പറയേണ്ടി വരും, കേരള സ്റ്റോറി.
കേരള സ്റ്റോറി, ആ അത് വന്നപ്പോൾ എന്തായിരുന്നു ഇവിടെ സംസാരം? അതിനെ മൂവിയായിട്ട് കണ്ടുകൂടെ എന്നുള്ളത്. ഓക്കെ, ചോദിച്ചു, ശരി തന്നെയാണ്. അപ്പം ആ ഇതെന്താണെന്നറിയോ, ഹിപ്പോക്രസിയാണ്. നിങ്ങളെ ഹെർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായങ്ങളുണ്ട്, മറ്റുള്ളവരെ നിങ്ങൾ ഹെർട്ട് ചെയ്യുന്ന സമയത്ത് അപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായങ്ങളുണ്ട്. It's not correct.
അതങ്ങനെയല്ല പട്ടാളക്കാരാ, അതങ്ങനെയല്ല. കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഒരു ഇല്ലാത്ത കഥയാണ്. അതായത് മുസ്ലിങ്ങളെ നാറ്റിക്കാനും മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കാനും മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നും കാണിക്കാൻ വേണ്ടി ഇല്ലാത്ത ഒരു നുണക്കഥയാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മുസ്ലിങ്ങളെ ആ സിനിമയെ എതിർക്കുകയും ചെയ്തത്, പ്രതികരിക്കുകയും ചെയ്തത്. EMPURAAN എന്ന് പറയുന്ന സിനിമ യഥാർത്ഥത്തിൽ ഗുജറാത്തിൽ നടന്ന കഥയാണ്. സംഘികളെല്ലാം മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്ന കഥ സത്യമാണ്. അതുകൊണ്ട് സത്യമായ ഒരു സിനിമയായതുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്കെതിരെ സംഘികൾക്ക് പൊള്ളിയത്. ഇനി വർഗീയത പട്ടാളക്കാരനെ പറ്റുകയാണെങ്കിൽ മുസ്ലിങ്ങൾ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു യഥാർത്ഥ സംഭവത്തെ സിനിമയാക്കി കൊണ്ടുപോവാ, മുസ്ലിങ്ങൾ അത് അതിന് മാപ്പ് പറയും. വല്ല അമ്പലങ്ങൾ പൊളിക്കുകയോ അല്ലെങ്കിൽ വല്ല ഹിന്ദുക്കളെ തല്ലി കൂട്ടത്തോടെ കൊല ചെയ്യപ്പെട്ടതോ എന്തെങ്കിലുമൊക്കെ ഒരു കഥ, യഥാർത്ഥത്തിലുള്ള കഥ കൊണ്ടുപോവാ. അത് മുസ്ലിങ്ങൾ അതിന് മാപ്പ് പറയാനും അതിനോട് ക്ഷമ പറയാനും മുസ്ലിങ്ങൾ ചെയ്ത തെറ്റാണെന്ന്, തെറ്റ് തന്നെയാണെന്ന് മുസ്ലിങ്ങൾ നെട്ടലോടുകൂടി പറയാനും മുസ്ലിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. വർഗീയത പട്ടാളക്കാരാ.